എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെയൊക്കെ വീടുകളിലെ നെഗറ്റീവ് ശക്തികളെ ഇല്ലായ്മ ചെയ്യാൻ ഇതിനു മുമ്പ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം നമുക്ക് കടബാധ്യതയൊന്നും ഇല്ലാതിരിക്കാനും വീട്ടിലെപ്പോഴും ഒരു പ്രസന്നത ഉണ്ടാവാനും വേണ്ടിയിട്ട് നമുക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ വളരെയധികം ഫലവത്തായിരിക്കും. കാരണം ചില വീടുകളിൽ നമ്മൾ കാണാറില്ലേ, നമ്മൾ തന്നെ പോകുമ്പോൾ ചില സ്ഥലങ്ങളിലേക്ക് നമുക്ക് പോകുമ്പോൾ അവിടെ തന്നെ വല്ലാത്തൊരു നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു അറ്റ്മോസ്ഫിയർ ആയിരിക്കും അവിടെ. അവിടെ ഇരിക്കാൻ നമുക്ക് തോന്നിക്കൊണ്ടേയിരിക്കും, അവിടുന്ന് പോരാൻ തോന്നില്ല. നേരെ മറിച്ച് ചില വീടുകളിൽ പോകുമ്പോൾ നമുക്ക് ആ ഒരു ഫീൽ കിട്ടില്ല. അതിൻ്റെ അർത്ഥം അവിടെ ധാരാളമായിട്ട് നെഗറ്റീവ് എനർജി ഉണ്ട് എന്ന് തന്നെയാണ്. അല്ലാത്ത ഇടങ്ങളിലാണ് നമുക്ക് കൂടുതൽ സമയം ഇരിക്കാൻ പറ്റുന്നത്. നമ്മുടെ തന്നെ ചിലപ്പോൾ നമുക്കും തോന്നാറില്ലേ, നമ്മുടെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് നൂറ് നൂറ് ടെൻഷനാണ്. നമ്മളെപ്പോഴും ആലോചിക്കാറില്ലേ, വീട്ടിൽ പോയാൽ ഒരുപാട് ടെൻഷൻ, നമുക്ക് ഒരു സമാധാനമില്ലായ്മ, ഒരു സ്വസ്ഥത ഇല്ലായ്മ. നമ്മൾ ജോലി കഴിഞ്ഞ് ഏറ്റവും സന്തോഷത്തോടു കൂടി വരുന്ന സ്ഥലമാണ് നമ്മുടെ വീടെന്ന് പറയുന്നത്. ആ വീട്ടിൽ പോലും നമുക്ക് സ്വസ്ഥത ഇല്ലാതിരിക്കുക, ഇതൊക്കെ ആ വീട്ടിലുള്ള നെഗറ്റീവ് എനർജി കാരണമാണ് നമുക്ക് ഇങ്ങനെയൊക്കെ തോന്നുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനെയൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് ചെറിയ ചില കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ ചെയ്യാവുന്നതാണ്. ഇതിൽ ആദ്യത്തെ കാര്യം ഒരുപക്ഷെ എല്ലാവരും തന്നെ ചെയ്യുന്നുണ്ടായിരിക്കാം, എങ്കിലും ഒന്നുകൂടി പറയാണ്, നമ്മൾ രാവിലെ കുളിച്ച് ഒരു വീട്ടിൽ നമുക്ക് എത്ര ജോലി തിരക്കുണ്ടെങ്കിലും ചില ആളുകളൊക്കെ വളരെ നേരത്തെ തന്നെ ജോലിക്ക് വേണ്ടിയിട്ട് പോവാൻ റെഡിയായിരുന്ന ആൾക്കാരായിരിക്കും. അങ്ങനെയുള്ള ആൾക്കാർ നേരെ വന്ന് അടുക്കളയിൽ വന്നിട്ട് ഭക്ഷണം പാകം ചെയ്യാനായിരിക്കും ആദ്യം തന്നെ ശ്രമിക്കുന്നത്. നമ്മളെ കുളി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം നമ്മുടെ പൂജാമുറി എവിടെയാണോ അവിടെ, അല്ലെങ്കിൽ നമ്മൾ വിളക്ക് എവിടെയാണോ കൊളുത്തുന്നത് അവിടെ പോയി ഭഗവാനോട് പ്രാർത്ഥിച്ച് വിളക്ക് വെക്കുക എന്നുള്ളതാണ്. ഒരിക്കലും നമ്മൾ സമയമില്ലാത്തതുകൊണ്ട് വിളക്ക് വെക്കാതിരിക്കരുത്. നമ്മുടെ വിളക്ക് കത്തിക്കുക, ഭഗവാനെ പ്രാർത്ഥിക്കുക. നമ്മുടെ ഗണപതി ഭഗവാനെ ആദ്യം പ്രാർത്ഥിച്ചിട്ട് നമ്മുടെ പരദേവതയെ പ്രാർത്ഥിക്കുക, നമ്മുടെ കുലദേവതയെ നമ്മൾ പ്രാർത്ഥിക്കുക. അതിനുശേഷം നമുക്കിഷ്ടപ്പെട്ട ഭഗവാന്മാരെ എല്ലാവരെയും നമ്മൾ പ്രാർത്ഥിക്കുക. വളരെ കുറച്ച് സമയം മതി ഇതിന്. ഈ കാര്യം നിർബന്ധമായിട്ടും ഓരോ വീട്ടിലും നമ്മൾ ചെയ്യേണ്ടതാണ്. ഇങ്ങനെയൊന്ന് ചെയ്തു നോക്കൂ, വളരെ നല്ല മാറ്റങ്ങൾ നമ്മളെ വീടുകളിലുണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ ഈ ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ നമുക്കൊരു കാര്യം കൂടി ചെയ്യാം. സാമ്പ്രാണി നമ്മുടെയൊക്കെ വീടുകളിൽ എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന സാധനമാണ് സാമ്പ്രാണി. ഈ സാമ്പ്രാണി നമ്മുടെ വീട്ടിലെ എല്ലാ മുറിയിലും ഒന്ന് ആ സാമ്പ്രാണിയുടെ പുക എല്ലായിടത്തും ഒന്ന് എത്തിക്കുക. അതും വളരെയധികം ഗുണം ചെയ്യുന്ന കാര്യമാണ്. നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ് ഇതൊക്കെ, അധികം സമയമൊന്നും ഇതിനൊന്നും വേണ്ട. അപ്പോൾ ഈ സാമ്പ്രാണി ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂ. ഇതും നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ അതൊക്കെ കളയാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രാത്രി നമ്മൾ കിടക്കുന്നതിന് മുമ്പായിട്ട് ഒരു കർപ്പൂരവും 2 ഗ്രാമ്പും കൂടി കത്തിച്ചിട്ട് വെക്കുക എന്നുള്ളത്.
ഇത് എല്ലാ ദിവസവും നമുക്ക് ചിലപ്പോൾ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല, പക്ഷേ ആഴ്ചയിൽ ഒരു ദിവസം ഒന്ന് ചെയ്ത് നോക്കൂ. ഒരാഴ്ച ചെയ്ത് കഴിഞ്ഞാൽ ആ ഉടനടിയെ നമ്മുടെ എല്ലാ നെഗറ്റീവ് എനർജിയും മാറും എന്നല്ല. നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അടുത്ത ആഴ്ച കൃത്യമായിട്ട് അതേ ദിവസം തന്നെ നമ്മൾ ചെയ്ത് നോക്കൂ, നല്ല വ്യത്യാസം ഉണ്ടായിരിക്കും. നമുക്ക് ഇതൊക്കെ നമുക്ക് ചെയ്യാവുന്ന ഒരു 2-3 മിനിറ്റ് കൊണ്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യമാണ്, നമുക്ക് മനസ്സ് വേണമെന്ന് മാത്രം. അപ്പോൾ ഈ ഗ്രാമ്പൂവും കർപ്പൂരം കൂടി കത്തിച്ചിട്ട് എല്ലായിടത്തും ഒന്ന് കാണിച്ച് അടുക്കളയിൽ വെച്ചിട്ട് ഒന്ന് പരീക്ഷിച്ച് നോക്കൂ, വളരെ നല്ല മാറ്റങ്ങളുണ്ടാവും. എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ പോയിക്കോളും. പക്ഷേ തുടർച്ചയായിട്ട് ആഴ്ചയിൽ ഒരു ദിവസമേ ചെയ്യുള്ളൂ എന്നുണ്ടെങ്കിൽ ആ ഒരു ദിവസം എല്ലാ ആഴ്ചയിലും ചെയ്തുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ വളരെ വിശേഷമാണല്ലോ. വെള്ളിയാഴ്ച ദിവസങ്ങൾ മഹാലക്ഷ്മിക്ക് വളരെ പ്രിയപ്പെട്ട ദിവസമാണ്. വെള്ളിയാഴ്ച ദിവസം പറ്റുമെങ്കിൽ ഒരു നെയ്വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുക. നമ്മൾ സ്ഥിരമായിട്ട് പൂജ ചെയ്യുന്ന ആൾക്കാരുണ്ട്, ചില ആളുകൾക്ക് അതൊന്നും പറ്റിയെന്ന് വരില്ല. അങ്ങനെ പറ്റാത്ത ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നെയ്വിളക്ക് കൊളുത്തി ഭഗവതിയോട് പ്രാർത്ഥിക്കുക, മഹാലക്ഷ്മിയോട് പ്രാർത്ഥിക്കുക. നമ്മുടെ ഏത് ആവശ്യവും നമ്മുടെ അമ്മയോട് പറയുന്ന പോലെ നമുക്ക് ഭഗവതിയോട് പറയാം, മഹാലക്ഷ്മിയോട് പറയാം, നമ്മുടെ അമ്മയായിട്ട് സങ്കല്പിച്ച് നമുക്ക് പറയാം. നമ്മുടെ എന്താവശ്യവും നമ്മൾ ആദ്യം ഓടിപ്പോയി പറയുന്നത് നമ്മുടെ അമ്മയോടല്ലേ. ആ അമ്മയോട് പറയുന്ന പോലെ തന്നെ നമുക്ക് ദേവിയോടും പറയാം. നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചോളൂ. അതുപോലെ തന്നെ നമുക്ക് ഇനിയിപ്പോൾ നാമം ജപിക്കാൻ സമയമില്ലാത്ത ആൾക്കാരാണെങ്കിൽ മനസ്സിൽ ജപിക്കുക. അതുമല്ലെങ്കിൽ നമുക്ക് ഇന്ന് നിരവധിയായിട്ടുള്ള അവസരങ്ങളുണ്ട്. നമുക്ക് നമ്മുടെ ഫോണിൽ വെച്ച് കേൾക്കാം, TV-യിൽ വെച്ച് കേൾക്കാം. നമുക്കറിയാവുന്ന സ്തോത്രങ്ങൾ ഏതൊക്കെയാണോ നമ്മൾ ചൊല്ലാൻ ആഗ്രഹിക്കുന്നത്, വിഷ്ണു സഹസ്രനാമം, ലളിതാ സഹസ്രനാമം, കനകധാര സ്തോത്രം, ഇതൊക്കെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ വളരെ വിശേഷമാണ് കേൾക്കണത്. എല്ലാ ദിവസവും കേൾക്കണം, എല്ലാ ദിവസവും ഇതിന് സാധിക്കാത്തവരോടാണ് ഈ പറയുന്നത്. അപ്പോൾ ഇതേപോലെയൊക്കെ ഒന്ന് നമ്മൾ കുറേയധികം മാറ്റങ്ങളൊന്ന് വരുത്തി കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മുടെ കടങ്ങളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കുറഞ്ഞു കിട്ടും. നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന നെഗറ്റീവ് എനർജിയൊക്കെ മാറിക്കിട്ടും. നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിലേക്ക് നമ്മൾ മാറ്റപ്പെടും. അറിയാതെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയാണല്ലോ നമ്മളെ മാറ്റുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നല്ലത് ചെയ്താൽ നമുക്ക് നല്ലതേ വരൂ. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊന്ന് നമ്മുടെ കുടുംബത്തിൽ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഇതൊക്കെ ഒന്ന് ചെയ്തു നോക്കൂ, നല്ല മാറ്റങ്ങളുണ്ടാവും. നമുക്ക് ഇതിനൊന്നും വലിയ സമയം വേണ്ട, വലിയ വലിയ ചിലവുള്ള കാര്യങ്ങളുമല്ല, ഇതൊക്കെ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തിട്ട് നമുക്ക് മനസ്സിനെ നിയന്ത്രിക്കുക, മനസ്സിനെ ഏകാഗ്രമാക്കുക. അതുവഴി നമുക്ക് പിന്നീട് നമുക്ക് കൂടുതൽ കൂടുതൽ നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള സമയം നമ്മൾ തന്നെ ഉണ്ടാക്കിക്കോളും. ചെറിയ മാറ്റങ്ങളാണല്ലോ ആദ്യം ഉണ്ടാവേണ്ടത്. ആ ചെറിയ മാറ്റത്തിൽ നിന്നാണല്ലോ വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ചെറിയ കാര്യങ്ങൾ ആദ്യം തന്നെ തുടങ്ങി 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 നമ്മൾ തന്നെ സ്വയം മാറിക്കോളും. എല്ലാവിധത്തിലുള്ള നന്മകളും എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.